സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ദീർഘകാലത്തെ സേവനത്തിനു ശേഷം വണ്ടൂർ AMLP സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്ന ഹെഡ്മാസ്റ്റർ ഉമ്മർ തുറക്കലിനുള്ള യാത്രയയപ്പ് സമ്മേളനവും 98-ാം വാർഷികാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ഉമ്മർ മാഷക്ക് നമ്മൾ അർഹിക്കുന്ന ഒരു യാത്രയയപ്പ്, അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ അധ്യാപക ജീവിതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അവിടെ നിന്നുള്ള ജീവിതത്തിൽ അദ്ദേഹം ഗൃഹനാഥനായി അദ്ദേഹം ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊതുപ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും ഒക്കെയായി മുന്നോട്ട് പോവുകയാണ്. അധ്യാപക ജീവിതം എന്ന് പറയുന്നത് അത് ആസ്വദിച്ച ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കറിയില്ല. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അധ്യാപകരെ കാണുന്നത് തന്നെ ദേഷ്യം. നമ്മളെ മരിച്ച വസന്തകുമാർ മാഷൊക്കെ ഉണ്ട്. മാഷൊക്കെ ഒരു ദിവസം ഞാൻ ഗേൾസിൽ, നിങ്ങളെ പോലെ തന്നെ ഗേൾസിലായിരുന്നു ഞാൻ നാലാം ക്ലാസ് വരെ.
തുടർന്ന് ചടങ്ങിൽ വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ ഉമ്മറിനുള്ള ഉപഹാര സമർപ്പണവും LSS വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. PTA president P Rayan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Shaijal Edappatta, ward member KP Mythili, block panchayat member KK Sajida, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ V ജ്യോതി, പഞ്ചായത്ത് മെമ്പർമാരായ M Dasabuddin, AEO A Appunni തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.